പാലാ മുത്തോലിക്ക് സമീപം നല്ലൊരു ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റോയൽ ലുക്കിലുള്ള വീട് വിൽപ്പനയ്ക്ക്. അതിന്റെ മുൻപത്ത മുറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് വിരിച്ചിരിക്കുന്ന, നല്ല ഗാർഡനൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിരിക്കുന്ന ഒരു നല്ലൊരു രാജകീയ പ്രൗഢി തന്നെ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന രീതിയിലുള്ള രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ചോദിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, negotiable ആണ്. റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. അകത്തെ തേക്കിന്റെ തടിയുടെ വർക്കുകളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഓ എന്താ കാണണ്ട, അതുപോലെ നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വാ, ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിലാണ്. ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. വീണ്ടും ഒരു വണ്ടി ഈസി ആയിട്ടൊരു പിക്കപ്പ് പോലത്തെ വണ്ടി ഈസി ആയിട്ട് കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ വലിപ്പമുള്ള ഒരു പഞ്ചായത്ത് റോഡരികിൽ തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുക. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വൃത്തിയായിരിക്കുന്ന നല്ലൊരു വീട്. ഒരു ഫാമിലി അവർക്ക് വേണ്ടിയിട്ട് തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് പണിത മക്കൾക്ക് വേണ്ടിയിട്ട് പണിതതാണ്. അപ്പോൾ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കൊടുത്തേക്കാം എന്നൊരു പ്ലാനിലേക്ക് അവരുടെ തീരുമാനങ്ങളിൽ മാറ്റങ്ങൾ വന്നതുകൊണ്ട് കൊടുത്തേക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നതാണ്. നല്ല വൃത്തിയായിട്ടുള്ള നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം കിട്ടുന്നതുമായ ലൊക്കേഷനിൽ അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട് മുറ്റമെല്ലാം നല്ല ഗാർഡനൊക്കെ ചെയ്ത്, ഗാർഡൻ എന്ന് പറഞ്ഞൊരു അസാമാന്യ ഗാർഡനാണ്. നല്ല തെങ്ങും അതുപോലെയുള്ള തെങ്ങൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങാണ്. അതിനകത്ത് പിന്നെ ഗ്രാസൊക്കെ വെച്ച് നല്ല വൃത്തിയായി തന്നെ പണി കഴിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ട നല്ല അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ കൺമുൻപിലൂടെ കടന്നു പോകുന്നത്. ഇത് കുറച്ച് ഭാഗങ്ങൾ ഗ്രാസൊക്കെ വെച്ചിരിക്കുന്ന നാച്ചുറലായിട്ടുള്ള ഗ്രാസ് വെച്ചിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ കെട്ടിയെടുത്ത് അതിന് വേറൊരു ലെവലാക്കിയിട്ടുണ്ട്. കാരണം അതുപോലെ മനസ്സിരുത്തി പണിത് കഴിപ്പിച്ചൊരു വീട് എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടുകൊണ്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ബാംഗ്ലൂർ സ്റ്റോൺ വർക്കുകളാണ് ഈ കാണുന്നത്. ഫ്രണ്ട് വ്യൂ ആണ്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല റൂഫൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീടാണ് എന്നുള്ളത്.
കിണർ, ഈ കിണർ നല്ല എന്താ പറയുക, സ്ഥാനത്ത് തന്നെ പണ്ട് മുതലേ ഇവിടെ ഉള്ള കിണറാണ്. അതായത് ഈ നാട്ടിലുള്ള എല്ലാവരും തന്നെ വെള്ളം കോരിക്കൊണ്ടിരുന്ന കിണറാണ് ഇതെന്നാണ് പറയുന്നത്. അതൊന്നുകൂടി കെട്ടിയെടുത്ത് തേക്ക് വൃത്തിയാക്കി എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത്രയും വെള്ളമുള്ള കിണർ മേടിക്കുന്ന ഉടമസ്ഥൻ പറയുമായിരുന്നു, ഇത് മേടിക്കുന്ന ആളുടെ ഭാഗ്യം വെള്ളത്തിൻ്റെ കാര്യത്തിൽ. അത്രയ്ക്ക് നല്ല വെള്ള ജലലഭ്യതയുള്ള നല്ല അടിപൊളി വീട് തന്നെയാണ്. അടിപൊളി ലൊക്കേഷനാണ്, അടിപൊളി വ്യൂ ആണ് ഈ വീടിന്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലാ കോട്ടയം റൂട്ടിൽ മുത്തോലി ബ്രില്യൻ്റ് കോളേജ് സ്റ്റഡി സെൻ്ററുമായിട്ട് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രം മാറിയിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട് തന്നെയാണ്. അവിടെ നിന്ന് നമ്മളെ വീടിൻ്റെ സൈഡ് വഴിയൊക്കെ ഒന്ന് കടന്നുപോയി. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ, നമുക്ക് മൊത്തം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്നിടത്ത് ഒരു ചെറിയ ഗ്രില്ല് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അകത്തോടെ കയറി കഴിയുമ്പോൾ നമുക്ക് കാണാം ഇതെന്താണെന്നൊക്കെ ഉള്ളത്. അകത്ത് കയറി കഴിയുമ്പോൾ കാണാം. ഇവിടെ നമ്മുടെ ബാക്ക് സൈഡിൽ കൃഷി ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. വീണ്ടും നമ്മൾ സൈഡ് വഴി ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇതാണ് മുറ്റത്ത് നല്ല ഗാർഡന്, പച്ചക്കറികൾ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക് സൈഡിൽ ഒരു സിറ്റ് ഔട്ട് വന്നിട്ടുണ്ട്. ഒന്ന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയിരിക്കുവാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് ആണിത്. ഈ സൈഡ് വഴി ഒരു റോഡ് പോകുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡ് റോഡാണ്. അപ്പുറത്തൊരു വീട് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ പൊടി ഇങ്ങോട്ട് വരാതിരിക്കാനാണ് ആ നെറ്റ് കെട്ടിയിരിക്കുന്നത്. പണി കഴിയുമ്പോൾ അത് കഴിച്ച് മാറ്റും. ഇതാണ് ഈ വലതുവശത്ത് കൂടി റോഡാണ് പോകുന്നത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലും വലതുവശത്തും റോഡുണ്ട്. അങ്ങനെ നമ്മൾ നേരെ വീടിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വീണ്ടും വരുന്നു. ബാംഗ്ലൂർ സ്റ്റോണിലേക്ക് നമ്മൾ കടന്നു കയറി കാർ പോർച്ച്, വലിയ രണ്ട് വണ്ടികൾ കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള കാർ പോർച്ച്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, വലിയ വാഹനങ്ങൾ കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള കാർ പോർച്ച്. പില്ലറിലൊക്കെ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ വർക്ക് നല്ല ഡിസൈനോടൊരു ഗ്രേ ഡിസൈൻ വരുന്ന ടെക്സ്ചർ വർക്കാണ് അവിടെ ചെയ്തിരിക്കുക. വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ വീണ്ടും കടന്നു വന്നു. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് കടന്നു ചെല്ലാം. നമ്മൾ നേരെ വീടിൻ്റെ കാർ പോർച്ച് കാർ പോർച്ച് കിടന്ന് സിറ്റ് ഔട്ടിലേക്ക് കയറാൻ പോവുക.
വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ പബിൾസൊക്കെ ഇട്ട് നല്ല ഗാർഡനിങ് വേറൊരു ലെവല് മാറ്റി ചെയ്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. മുറ്റമെല്ലാം, സോറി, സിറ്റ് ഔട്ടിൻ്റെ വാളെല്ലാം തേക്കിൻ തടി കൊണ്ടുള്ള പാനലിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല പാനലിംഗ് വർക്കാണ്. നല്ല നമുക്കറിയാം, തേക്കിൻ തടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ തടിയിലെ ഒരു രാജാവാണ് തേക്കിൻ തടി. അപ്പോൾ ആ തടി തന്നെ ഉപയോഗിച്ച്, തേക്കിൻ്റെ തടി തന്നെ ഉപയോഗിച്ചിരിക്കുന്ന പാനൽ വർക്കാണ് ഈ കാണുന്നത്. അതുപോലെ ഫ്രണ്ട് ഡോറ് ഫുള്ള് തേക്കലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് ഡോറിൻ്റെ വ്യൂ ആണ് കാണുന്നത്. നല്ല ഡിസൈൻ വർക്കോട് കൂടി മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുന്ന നല്ല ലോക്കൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു ഡോറ് തുറന്ന് നേരെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ നേരെ അകത്തേക്ക് കയറുമ്പോൾ നല്ല വിശാലമായ ഒരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുന്നത്. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ജിപ്സം ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെ കാണാം. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറി കടന്ന് ഇവിടെ ഒരു രൂപക്കൂടൊക്കെ സെറ്റ് ചെയ്യുവാനായിട്ടുള്ള ഒരു പ്രെയർ യൂണിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ ഈ പാർട്ടീഷൻ വർക്ക്, ഈ രൂപക്കൂട് ഇതെല്ലാം തേക്കിൻ തടി ഉപയോഗിച്ചാണ് നമുക്ക് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. നല്ല ഏറ്റവും വൃത്തിയായിട്ട് തന്നെ പണിതിരിക്കുന്ന, എനിക്കൊരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു വിൽക്കാനുള്ള വീടുകളിൽ ഏറ്റവും നല്ല വീട് തന്നെ ഇത് തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. അത്രയും നല്ലൊരു വീടാണ്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് വീട് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ചെറിയ പ്ലോട്ടുകളിനകത്തല്ല, വലിയ പ്ലോട്ടിനകത്ത് തന്നെ പണിതിരിക്കുന്ന വീട്. ഇടുക്കി ജില്ലയിൽ നിന്ന്, ഹൈറേഞ്ച് മേഖലയിൽ നിന്ന്, അതുപോലെ മലബാർ മേഖലയിൽ നിന്നൊക്കെ വിളിക്കുന്നവർക്ക് അവരൊക്കെ അഞ്ചും ആറും എട്ടും ഏക്കറിനകത്തൊക്കെ താമസിച്ചവരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചെറിയ അഞ്ച് സെൻറ്റിലൊന്നും കിടക്കാൻ അവർക്ക് പറ്റില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പത്തിരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടിയായിട്ട് വരുന്ന രീതിയിൽ നല്ല കിടുക്കനായിട്ട് പണി കഴിപ്പിച്ച നല്ലൊരു വീട്. ആ വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് Meenachil homes വഴി ഇപ്പോൾ വന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മൾ രണ്ട് ബെഡ്റൂമുണ്ട് ഈ സൈഡിൽ. ആ ബെഡ്റൂം കണ്ടിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒന്ന് പോകാം. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ അടുത്തേക്ക് നമ്മളെത്തി. ഇതാണ് തേക്കിൻ തടി കൊണ്ടുള്ള ഒരു ഡോറുകൾ, അതുപോലെ തന്നെ പാനലിങ്, അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ്, ബെഡ്റൂമിൻ്റെ ഡോറുകളൊക്കെ എത്ര വർക്കോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ ബെഡ്റൂമിൽ കയറി. എല്ലാം ഫുൾ ഫർണിഷ്ഡ് ബെഡ്റൂം വീടാണിത്. കാരണം ബെഡ് കട്ടിൽ സഹിതം മുഴുവൻ ഫർണിച്ചറോടും കൂടിയാണ് ഈ വീട് കൊടുക്കുക.
അപ്പോൾ ഇവിടെ നല്ല പാനലിംഗ് വർക്കും നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. ജനലിൻ്റെയൊക്കെ മുകളിലൊക്കെ കൊടുത്തിരിക്കുന്ന പാനലിംഗ് വർക്ക് നോക്കിക്കോളൂ, എത്ര കിടുക്കനാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ കണ്ടു നോക്കിക്കോളൂ, നല്ല കബോർഡ് വർക്കുകൾ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീട്, ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. കാരണം അത്രയും നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീടാണ്. ഈ വീടിന് സ്ഥലത്തിന് കൂടെ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വീട് നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് ഈ വീടും സ്ഥലവും നിങ്ങൾക്കും സ്വന്തമാക്കാം. ഒട്ടും താമസിക്കണ്ട, കാരണം ഏത് സമയത്തും ആൾക്കാരെ വിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഒട്ടും താമസിക്കാതെ നമുക്ക് നിങ്ങൾക്ക് ഈ ബഡ്ജറ്റ് മുടക്കാൻ പറ്റുന്ന ഒരാളാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആണെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കുക ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക്. വാസ്തുവെല്ലാം നോക്കി ചെയ്തിരിക്കുന്ന വീടാണ്. നമ്മൾ ഇതുവരെയും കണ്ടത് ഹോളും ഒരു ബെഡ്റൂമും മാത്രമേ, ചുറ്റുവട്ടം മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇതാണ് ഇൻബിൽട്ട് ആയിട്ടുള്ള ക്ലോസറ്റുകളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുക. അതുപോലെ ഷവർ ഏരിയ തിരിച്ചിട്ടുമുണ്ട്. വാഷ് ബേസിനൊക്കെ സിംഗിൾ യൂസ് ആണെങ്കിൽ പോലും നല്ല വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമുകളിലൊക്കെ പലരും ചെറിയ വാഷ് ബേസിന് അല്ലെങ്കിൽ സിംഗിൾ യൂസ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ സിംഗിൾ യൂസ് ആണെങ്കിൽ പോലും നല്ല വാഷ് ബേസിനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡ്രൈ ഏരിയയും ഷവർ ഏരിയയൊക്കെ തമ്മിൽ തിരിച്ചിരിക്കുന്നത്. എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് ക്ലോസറ്റുകളെല്ലാം കൊടുത്തിരിക്കുക, ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ടോയ്ലറ്റ്, ബെഡ്റൂമുകൾ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യത്തിലേക്ക് പോവുകയാണ്. നല്ല ലൈറ്റുകൾ, സ്പോട്ട് ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ വീടിന് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ കൊണ്ട് തന്നെ വീടിൻ്റെ ആ ഒരു ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് വീടിനകത്തേക്ക് കയറിയുമ്പോൾ തന്നെ ഒരു ഒരു എനർജി എന്ന് പറയുന്നത് ഒരു വേറൊരു ലെവലാണ്. ജനൽപ്പാളികളുടെയൊക്കെ എണ്ണം നോക്കിക്കോളൂ, എത്ര ജനൽപ്പാളികളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ആയുസിൽ ഒന്നായിരിക്കും ഒരു വീട് മേടിക്കുക, അത് നല്ലൊരു വീട് സ്വന്തമാക്കാം. അതാണ് ഈ വീടിനെ കുറിച്ച് എടുത്തു പറയത്തക്കതായിട്ടുള്ള കാര്യമുള്ളത്. കാരണം നിങ്ങൾക്ക് നല്ലൊരു വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് ഒട്ടും മടിക്കണ്ട, ഈ വീഡിയോ മുഴുവൻ കാണുക. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകളുടെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബെഡ്റൂം ഇവിടെയും ഫർണിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് കബോർഡ് വർക്കുകൾ വന്നിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിലും കബോർഡുണ്ട്, അതുപോലെ ബെഡ്റൂമിൽ വേറെയും കബോർഡുണ്ട്. അങ്ങനെ രണ്ട് സെറ്റ് കബോർഡുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ക്ലോസറ്റൊക്കെ ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഷവർ ഏരിയ കൊടുത്തിരിക്കുന്നതും. മിററൊക്കെ എത്ര വലിപ്പമുള്ള മിററാണ് കൊടുത്തിരിക്കുന്നത് നോക്കിക്കോളൂ ടോയ്ലറ്റിലൊക്കെ.
പാലാ ടൗണിലേക്ക് വീട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമായിരിക്കും ഈ വീടിൽ നിന്ന് പാലാ ടൗണിലേക്കുള്ളത്. അതുപോലെ തന്നെ മുത്തോലി ബ്രില്യൻ്റ് കോളേജുമായിട്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് അതുപോലെ തന്നെ ഒരു രണ്ട് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം കാണത്തില്ല. മെഡിസിറ്റി ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് അതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കാം. അഞ്ച് മിനിറ്റും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്താവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം നല്ല ഇതാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് പാലാ ടൗണിൻ്റെ കാര്യം പറഞ്ഞു, ഏറ്റുമാനൂർ കോട്ടയം ഭാഗത്തേക്കൊക്കെ പോകുവാൻ എളുപ്പമാണ്. അതുപോലെ കുറവിലങ്ങാട് സൈഡിലേക്ക് പോകാം. കുറവിലങ്ങാട് സൈഡിലേക്കൊക്കെ പോകുവാനായിട്ട് എളുപ്പമാണ്. ഇനിയും നമ്മൾ അതുപോലെ തന്നെ നമുക്ക് പള്ളിക്കത്തോട് വഴി പാമ്പാടി അല്ലെങ്കിൽ കോട്ടയം അങ്ങനെയുള്ള സൈഡിലേക്കൊക്കെ പോകുവാൻ എളുപ്പമാണ്. ഇങ്ങനെ ഏത് സൈഡിലേക്കുമുള്ള ആക്സസ് നോക്കിക്കഴിയുമ്പോൾ നല്ല ആക്സസ് ഉള്ള നല്ല എല്ലാ ടൗണുകളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഈ പ്രോപ്പർട്ടി. പൊൻകുന്നം അല്ലെങ്കിൽ അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം ആ റൂട്ടിലേക്കും ഏത് സൈഡിലേക്ക് പോകുവാനായിട്ടും ഈസിയായിട്ട് നല്ല റബ്ബറൈസ്ഡ് ടാർ റോഡ് തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ നല്ല വിസ്താരമുള്ള നല്ല വഴിയൊക്കെ ഉള്ള നല്ല സൗകര്യപ്രദമായ ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് മൊത്തം തേക്കും തടിയെ ചെയ്തിരിക്കുന്ന ബെഡ്റൂമുകൾ, കബോർഡുകൾ, ഡോറുകൾ, അതുപോലെ തന്നെ ഫർണിച്ചറുകൾ, എല്ലാ സംഭവങ്ങളും തേക്കും തടി ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് Meenachil homes. ഞങ്ങൾക്ക് പല ബാങ്കുകളുമായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോൺ ടെൻഷൻ ഇല്ലാതെ ലോൺ അറേഞ്ച് ചെയ്ത് കിട്ടാൻ എളുപ്പമുള്ളതാണ്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് തരുവാനും അതുപോലെ തന്നെ നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനും പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു പ്രോപ്പർട്ടി ഒരു സർവീസാണ് ഞങ്ങൾ ചെയ്തു തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് ഈ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി നമ്മൾ ഇതാണ് ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു രൂപക്കൂടിൻ്റെ പോയിന്റ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, തടി വർക്കുകൾ എത്ര മനോഹരമായിട്ടാണ് തടി വർക്കുകൾ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കിക്കോളൂ. ഇത് നമ്മുടെ ഡൈനിങ് ഹോളാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഡൈനിങ് ഹോളിൽ നിന്ന് ഫാമിലി ലിവിങ് ഏരിയയാണ് ഈ പാർട്ടീഷൻ വർക്കിന് അപ്പുറത്തുള്ളത്. അവിടെയാണ് ടി വി യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഫാമിലി ലിവിങ് ഏരിയയിലൂടെയാണ് നമ്മളിപ്പോൾ കയറുക. എല്ലാ ഇൻറ്റീരിയർ വർക്കുകളും ഒരു വാമും വൈറ്റും ഫീലിംഗ് ഉള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് ഇവിടെ കാണിച്ചിരിക്കുക. അങ്ങനെ നമ്മൾ ഇതാണ് നമ്മുടെ ടി വി യൂണിറ്റിൻ്റെ വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു ബെഡ്റൂമുണ്ട്.
നാലാമത്തെ ബെഡ്റൂം. വളരെ നല്ല അമേസിംഗ് ആയിട്ടുള്ള ഒരു വീട്. നല്ല വർക്കുകൾ, ഓരോ കാര്യത്തിലും അതിൻ്റെ സൂക്ഷ്മത നിലനിർത്തിക്കൊണ്ട് ഏറ്റവും ടോപ്പായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ലൊരു വീട്. ആ വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കബോർഡ് വർക്കുകളൊക്കെ ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ്. ഇതൊക്കെ സോപ്പ് അല്ലെങ്കിൽ നമ്മുടെ പൗഡർ പോലെയുള്ള മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാനും കാര്യങ്ങളൊക്കെ കൊള്ളാവുന്ന നല്ലൊരു റൂമാണ്. ഒരു കബോർഡ് വർക്കുകളാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. എല്ലാം സെറ ജാഗുവാർ മെറ്റീരിയലുകളാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുക. ഇൻബിൽട്ട് ആയിട്ടുള്ള ക്ലോസറ്റാണ് മൊത്തം എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഡൈനിങ് ഫാമിലി ലിവിങ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ സമീപത്തുള്ള ബെഡ്റൂമിലും കയറി തിരിച്ചിറങ്ങി വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സൈഡ് കുറേ തടി വർക്കുകളുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിക്കേ തടി വർക്കുകൾ. ആ തടി നല്ല തടിയാണ്. നല്ല തടിയെടുത്ത് കൊടുത്താൽ മാത്രം പോരാ, നല്ല ആശാരിയാണ് പണിതിരിക്കുന്നത്. അതാ അതിൻ്റെ ഒരു മെച്ചം. കണ്ടോ തടി വർക്കുകൾ ഒരു കോക്കറി ഷെൽഫായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നതാണ്. ഒരു റോയൽ ഫീലിംഗ് ആണ് ഇവിടെ തോന്നുന്നത്. അത്രയ്ക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കുകളാണ് കാണുന്നത്, റോയൽ ഫീലിങ്ങിലുള്ള വർക്കുകൾ. ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോളൂ. എത്ര നല്ല വാഷ് കൗണ്ടറാണ്. വാഷ് ബേസിന് സിങ്കൊക്കെ വാഷ് ബേസിനൊക്കെ കൊടുത്തിരിക്കുന്നത് നോക്കിക്കുക. അതിൻ്റെ കൗണ്ടർ പോയിന്റ്, അതുപോലെ തന്നെ അതിൻ്റെ മിററ് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനോഹരമായ ഒരു കിച്ചണിലേക്ക് നമ്മൾ കടന്നു കയറി. ഇതാണ് തേക്കൻ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സൂപ്പർ കബോർഡ് വർക്കുകളാണ്. സൂപ്പർ സൂപ്പർ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല ഈ കബോർഡ് വർക്കുകൾ. അത്രയ്ക്ക് സൂപ്പർ കബോർഡ് വർക്കുകളാണ്. അപ്പോൾ ഇവിടെ കബോർഡ് വർക്കുകൾ തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ് മൊത്തം കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള തേക്കൻ തടിയുടെ വർക്ക് കാണണമെങ്കിൽ അത് പാലായിൽ തന്നെ വരണം. പാലായിലല്ലാതെ ഇതുപോലെ തേക്കൻ തടി കൊണ്ടുള്ള വർക്കുകൾ, അതുപോലെ റൂഫ് ചെയ്ത കേരള സ്റ്റൈൽ വീട്, ഇതൊന്നും വേറെ അധികം നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ പലയിടത്തും വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് നോക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ല അടിപൊളി വീട്, അടിപൊളി കിച്ചൺ, ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗവ് എന്ന് വേണ്ടുന്ന നാനോ വൈറ്റാണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഒരു ഫുൾ ഔട്ട് കൊടുത്തിരിക്കുന്നത് നോക്കിക്കോളൂ. എത്ര നല്ല ഭംഗിയാണ്. എന്തെല്ലാം സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും എന്നറിയണമെങ്കിൽ ഒന്ന് തുറന്ന് കാണിക്കുക. ഇത് എന്തെല്ലാം എന്താ പറയുക, സവോള, അതുപോലെയുള്ള പാത്രങ്ങൾ, അതുപോലെ കിഴങ്ങ്, അതുപോലെയുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെക്കാം. അടച്ചിട്ട് കഴിയുമ്പോൾ നല്ല അടിപൊളിയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ കബോർഡുകൾ, തേക്കൻ തടി കൊണ്ടുള്ള കബോർഡുകൾ ഇതാണ്. നേരെ നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങി.
ഒപ്പം നമ്മൾ ഇതാണ്ട് വർക്ക് ഏരിയയിൽ നിന്ന് ഡോറ് തുറന്നിറങ്ങി നമ്മൾ പുറത്തോടെ നടന്നപ്പോൾ കണ്ടിരുന്നൊരു ഗ്രില്ലടിച്ചിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഇതാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്. അവിടുന്ന് നമ്മൾക്ക് സ്റ്റെയർ കേസ് മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. ഇനി ഒരു നിലയും കൂടെ പണിയണമെന്നുണ്ടെങ്കിലും പണിയാൻ പറ്റും ഈസിയായി. അപ്പോൾ ഇത് മുകളിലത്തെ നിലയിലേക്ക് സ്റ്റെയർ കേസ് കയറി നമ്മളങ്ങ് ചെല്ലുക. അപ്പോൾ അവിടുത്തെ റൂഫ് വർക്കൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൊത്തം കാണാൻ നിന്ന് കഴിഞ്ഞ് ഇനിയും വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അതുകൊണ്ട് റൂഫ് വർക്കിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറി നമ്മളിനി വേഗം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്യുവാനും മറക്കരുത്. കാരണം നല്ലൊരു വീട് ആഗ്രഹിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവർക്ക് നല്ലൊരു സർവീസ് Meenachil homes വഴി നല്ലൊരു സർവീസോടുകൂടി ലോൺ വേണ്ടവർക്ക് ലോൺ, ആധാരത്തിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അളക്കുന്ന കാര്യങ്ങൾ, എന്ന് വേണ്ട ലീഗൽ ഡോക്യുമെൻറ്റ്സ് എന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് വളരെ കൂളായിട്ട് ചെയ്തു തരും. ഒന്നും പേടിക്കണ്ട, അതിനൊരു സർവീസിനുള്ള ആൾക്കാരെല്ലാം ഞങ്ങളുടെ ഭാഗത്ത് റെഡിയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി Meenachil homes റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഡീലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന Meenachil homes. ആ Meenachil homes വഴി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ മറക്കണ്ട, nine seven triple four eight double seven five three, nine seven triple four eight double seven six three, ഈ രണ്ട് നമ്പറിലേക്കും വിളിക്കാം. അപ്പോൾ ഏത് സമയത്ത് വന്നാലും ഈ വീട് നിങ്ങൾക്ക് കാണിക്കുവാൻ ഞങ്ങൾ റെഡിയാണ്. വരുവാൻ നിങ്ങൾ റെഡിയാണോ? അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.